സാന്ത്വനം പരമ്പരയിൽ ജയന്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് കയ്യടി നേടിയ താരമാണ് apsara. പാട്ടും ഡാൻസുമൊക്കെയായി സജീവമായ താരം സ്റ്റേജ് ഷോകളിലും പങ്കെടുക്കാറുണ്ട്. ഇത്തവണ സീസൺ ആറ് ബിഗ് ബോസിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു apsara. അപ്സരയുടെ ഒട്ടുമിക്ക വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലെ മിക്ക ആളുകൾക്കും അറിവുള്ളതുമാണ്. പ്രണയവിവാഹമായിരുന്നു അപ്സരയുടേതും ആൽബിയുടേതും. apsara ഹിന്ദുവും ആൽബി ക്രിസ്ത്യനുമാണ്. പ്രണയം വീട്ടിൽ പറഞ്ഞപ്പോൾ എതിർപ്പുകളായിരുന്നു. രണ്ട് വീട്ടുകാരെയും സമ്മതിപ്പിക്കാൻ സമയമെടുത്തുവെന്നും apsara തന്നെ മുൻപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്സരയുടെ ആദ്യ വിവാഹത്തെപ്പറ്റിയും സംവിധായകൻ ആൽബി ഫ്രാൻസിസുമായുള്ള രണ്ടാം വിവാഹത്തെക്കുറിച്ചുമെല്ലാം നിരവധി ഗോസിപ്പുകളും ഇടയ്ക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വരികയും ചെയ്തിരുന്നു. ബിഗ് ബോസിന് ശേഷം ഇപ്പോഴിതാ തൻ്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം ആരംഭിക്കാൻ പോവുകയാണെന്ന് പറയുകയാണ് apsara ഇപ്പോൾ. തൻ്റെ ജീവിതത്തിലെ പുതിയ സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് താരം. കേരള പോലീസിൽ ജോലിക്ക് പ്രവേശിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നടി ഇപ്പോൾ. അച്ഛൻ്റെ ജോലിയിലേക്കുള്ള അപേക്ഷ നൽകിയിരുന്നുവെന്നും അത് ഓർഡർ ആയെന്നുമാണ് apsara അറിയിച്ചിരിക്കുന്നത്. അതേസമയം പോലീസ് യൂണിഫോം ധരിച്ചാലും ഓഫീസ് ജോലിയിലേക്കായിരിക്കും താൻ എത്തുക എന്നാണ് apsara പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നടി. അപ്സരയുടെ അച്ഛൻ പോലീസുകാരനായിരുന്നു. apsara എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നത്. പഠിക്കുന്ന സമയത്ത് പട്ടാളത്തിൽ ചേരുകയെന്നത് വലിയ ആഗ്രഹമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു എൻ സി സിയിലൊക്കെ ചേർന്നിരുന്നത്. പക്ഷേ പട്ടാളക്കാരിയാകാൻ സാധിച്ചില്ല. ഇന്നിതാ അപ്സരയെ തേടി പോലീസ് യൂണിഫോം എത്തിയിരിക്കുകയാണ്. താരത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അപ്സരയുടെ വിശേഷങ്ങൾ ചർച്ചാ വിഷയമായി മാറാറുണ്ട്. apsara ബിഗ് ബോസിൽ പങ്കെടുക്കവേ മുൻ ഭർത്താവ് താരത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. അപ്സരയ്ക്കും ആൽബിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു മുൻ ഭർത്താവ് ഉന്നയിച്ചത്. ആദ്യ ദാമ്പത്യ ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് apsara തുറന്നു പറഞ്ഞിരുന്നു. ഞാൻ നേരിട്ട അനുഭവങ്ങൾ നേരിടുന്നവർക്ക് പ്രചോദനമാവുക എന്നതായിരുന്നു തൻ്റെ ബിഗ് ബോസ് പ്രവേശനത്തിൻ്റെ ലക്ഷ്യമെന്നായിരുന്നു apsara പറഞ്ഞിരുന്നത്.